ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. നല്ല അടിപൊളിയായിട്ടുള്ള പുതിയ പുതിയ കളക്ഷൻസ് ഇതിലേക്ക് വന്നിട്ടുണ്ട്. നല്ല കിടുക്കാച്ചി കളക്ഷൻസ് ആണ് എല്ലാ മോഡൽസും കേട്ടോ. അതും നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. 7012058312 എന്ന നമ്പറിലേക്കാണ് നിങ്ങൾ വാട്സപ്പ് ചെയ്യേണ്ടത്. വാട്സപ്പ് ചെയ്യുമ്പോൾ സ്ക്രീൻഷോട്ട് പിക്കും കൂടി എടുത്തിട്ട് അയക്കാൻ ശ്രമിക്കുക കേട്ടോ. നിങ്ങൾക്ക് ഏതാണോ സൈസ് വേണ്ടത്, ഏത് ഡ്രസ്സാണോ വേണ്ടതെന്നുണ്ടെങ്കിൽ ആ ഡ്രസ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അതുപോലെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിൻ്റെ ഒപ്പം ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഫാസ്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റോക്ക് ഔട്ട് ആവുന്നതിൻ്റെ മുന്നേ തന്നെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാകും. അപ്പോൾ നല്ല അടിപൊളിയാണ് എല്ലാ മോഡൽസും വരുന്നത്. വെറൈറ്റി കളക്ഷൻസാണ്, മറ്റെവിടെയും കാണാത്ത കളക്ഷൻസാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ വേണ്ടവരൊക്കെ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക. എല്ലാവരും മാക്സിമം വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുക, കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക, എന്തെങ്കിലും രീതിയിൽ കമൻറ്റ്സ് ഇടാൻ ശ്രമിക്കുക കേട്ടോ. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവരൊക്കെ അതിൽ ജോയിൻ ആയിക്കോളൂ. ഇപ്പോൾ ഒരുപാട് പേര് നമ്മുടെ അടുത്തുനിന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്, ഒരുപാട് പേര് ഗ്രൂപ്പിൽ ജോയിൻ ആകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ജോയിൻ ആയിട്ടില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ആയിക്കോളൂ. ഡിസ്ക്രിപ്ഷനിലാണ് ലിങ്ക് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you.